आ परवा रे इपड़वा ിക്കരെ കൊട്ടിയൂരിലേക്കാണ് അവിടുന്ന് വലിയ വട്ടളം കൊണ്ടുപോകുന്നത് ചതുശ്ശദത്തിന് ഉപയോഗിക്കുന്ന വട്ടളമാണ് പിടിച്ചു പിഴിഞ്ഞ പായസമാണ് ചതുച്ഛതം എന്ന് പറയുന്നത് പാലം കടക്കാതെ ഇതുവഴിയാണ് പോകുന്നത് ગોવિંદા અરુ ગોવિંદા અરુ ગોવિંદા અરુ ગોવિંદા અરુ ગોવિંદા અરુ ગોવિંદા

કોટા પર મરના હે કઈ કઈ ના બટી બટી આ આ પડણે વાળા દે પડવને રે કે લે બળદ કી યોગરા યાર પડવને રે આડો

അത് കാബൂൻ്റെ നൈരല്ല